നടൻ ഷൈൻ ടോം ചാക്കോ തിങ്കളാഴ്ച A M M A I സിക്ക് മുന്നിൽ ഹാജരാകും. തിങ്കളാഴ്ച ഷൈൻ വിശദീകരണം നൽകുമെന്ന് പിതാവ് ചാക്കോ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം ലഹരി കേസിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് സിനിമാ സംഘടനകൾ.
ലഹരി കേസുകൾ തുടർക്കഥയായതോടെയാണ് സിനിമാ സംഘടനകൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നിലപാട് കടുപ്പിച്ചത്. വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ താരസംഘടനയായ A M M A Shine Tom ചാക്കോയോട് വിശദീകരണം തേടി. തിങ്കളാഴ്ചയ്ക്കകം വിശദീകരണം നൽകണം. ഷൈനിനെതിരെ കടുത്ത നിലപാടുമായി ഫിലിം ചേംബറും രംഗത്തെത്തി. നടന്നുകൊണ്ടിരിക്കുന്ന സിനിമകൾ പൂർത്തിയാക്കട്ടെ എന്നും പുതിയ സിനിമകളിൽ നടൻ ഭാഗമാകില്ല എന്നും ഫിലിം ചേംബർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. തിങ്കളാഴ്ച വിഷയം ചർച്ച ചെയ്യാൻ ഫിലിം ചേംബർ അടിയന്തര യോഗം ചേരും. അതേസമയം ഷൈൻ തിങ്കളാഴ്ച ഹാജരാകുമെന്നും അന്വേഷണത്തോട് സഹകരിക്കുമെന്നും ഷൈനിന്റെ പിതാവ് ചാക്കോ പറഞ്ഞു.
അമ്മ സംഘടനയിൽ നിന്ന് അവര് ഒരു മെസ്സേജ് അയച്ചിരുന്നു, വിളിച്ചിരുന്നു വിനു മോഹൻ. അപ്പൊ ഷൈനോട് സ്റ്റേറ്റ്മെന്റ് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഇതിനെ പറ്റിയിട്ട്.
ഈ വിൻസിയുടെ പരാതിയുടെ മുകളിൽ അല്ലേ?
പരാതിയുടെ മുകളില് നേരിട്ട് അവര് ഹാജരാവാൻ പറഞ്ഞിട്ടില്ല. അമ്മക്കാര് ഐ സിക്കാരാണ് ഹാജരാവാൻ പറഞ്ഞത്.
ആ,
അത് ഹാജരാവുന്നുണ്ട്.
എന്നാണ്?
അത് തിങ്കളാഴ്ച. അന്വേഷണം വന്നാൽ സഹകരിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളെ നിരപരാധിത്വം നമ്മൾ പറയണ്ടേ.
സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗത്തിൽ നടപടി ആവശ്യപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തെത്തിയിരുന്നു. എന്നാൽ പരാതി ഉയർന്ന സംഭവങ്ങളിൽ പോലും കൃത്യമായ നടപടി പോലീസ് സ്വീകരിച്ചിരുന്നില്ല. Reporter, Kochi.